എല്ലാവർക്കും Josus Garage സ്വാഗതം. ഇന്ന് എന്റെ വാഴത്തോട്ടം കാണാൻ പോയാലോ? എല്ലാരും വായോ വായോ.
ഇതാണ് നമ്മുടെ വാഴത്തോട്ടം. ഇവിടെ നമ്മൾ 80 attunendranും 400 മഞ്ചേരിക്കുള്ളാണ് വെച്ചിട്ടുള്ളത്. attunendran വെച്ചിട്ടിപ്പോൾ 3 മാസം കഴിഞ്ഞു. ഒരു 10 ദിവസം കൊണ്ട് കഴിഞ്ഞാലാണ് 4 മാസത്തിലേക്ക് എത്തുക. നമ്മൾ ഈ വാഴയ്ക്കിപ്പോൾ 3 മാസത്തിനിടയ്ക്ക് 2 പ്രാവശ്യം രാസവളം കൊടുത്തു. അതിനുശേഷം ഒരു തവണ നമ്മൾ അയർ കൊടുത്തു. 100 ഗ്രാം വെച്ച് അയറിട്ടു ഒരു തവണ. ഇനി ഒരു പ്രാവശ്യം കൂടെ 100 ഗ്രാം അയറിടും. അങ്ങനെ മൊത്തം 200 ഗ്രാമാണ് ഒരു വാഴയ്ക്കിടുന്നത്. ഇതാണ് നമ്മുടെ മഞ്ചേരി കുള്ളൻ കന്ന്. ഇത് വെച്ചിട്ടിപ്പം 21 ദിവസം പൂർത്തിയായി. ഞങ്ങളിത് നട്ടത് കുഴി കുത്തി കന്ന് വെച്ചു. അതിനുശേഷം നനച്ചു കൊടുത്തു. വളമൊന്നും കൊടുത്തിട്ടില്ല ഇതിന്. നമ്മളിവിടെ manjeri kullan വെച്ചിരിക്കുന്നത് 6 കാലം നഗരത്തിലാണ്. നമ്മൾ manjeri kullan വെച്ചതിന് ശേഷം നനച്ചു കൊടുത്തു. കാരണം ഇവിടെ നല്ല വേനലാണ്, അതുകൊണ്ട് കന്ന് ഉണങ്ങിപ്പോണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ഇടയ്ക്ക് നനച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെച്ച വാഴക്കന്നിൽ 95% വാഴയും മുളച്ചു, ബാക്കിയുള്ളത് മുളച്ചുകൊണ്ടിരിക്കുന്നു. manjeri kullan വെച്ച് 21 ദിവസമായപ്പോഴത്തേക്കും നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. നമ്മളിതിന് മുന്നേ വെച്ച attunendran 21 ദിവസം കൊണ്ട് ഇത്രയും വളർന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നല്ല കാറ്റായതുകൊണ്ടാണ് വാഴയുടെ ഇലയെല്ലാം കീറിയിരിക്കുന്നത്. നമ്മളിവിടെ വാഴയ്ക്ക് ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്യുന്നത്. ഒരു വാഴയ്ക്ക് ഇപ്പോൾ 8 ലിറ്റർ കിട്ടുന്ന രീതിയിൽ 2 ഡ്രിപ്പറാണ് ഒരു വാഴയുടെ തടത്തിൽ കുത്തിയിരിക്കുന്നത്. വാഴ വലുതാവുന്നതനുസരിച്ച് നമ്മൾ ഒരു ലൈനും കൂടെ ഡ്രിപ്പ് ഹോസ് വലിച്ച് 4 ഡ്രിപ്പർ കുത്തും. അപ്പോൾ ഒരു വാഴയ്ക്ക് 16 ലിറ്റർ വെള്ളം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. attunendran ഇപ്പം നമ്മൾ ഹോസിട്ടാണ് നനയ്ക്കുന്നത്. 80 വാഴയേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ ഹോസിട്ടാണ് നനയ്ക്കുന്നത്. manjeri kullan കുറച്ചുകൂടി വളർന്നു കഴിയുമ്പോൾ നമ്മൾ നനം പൂർണ്ണമായും ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ ആയിരിക്കും. നമ്മൾ ഡ്രിപ്പ് ചെയ്തപ്പോൾ ഇവിടെ വെഞ്ചുറി സിസ്റ്റം കൂടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വെള്ളം കൊടുക്കുന്നതിനോടൊപ്പം വളവും ഓരോ വാഴയ്ക്കും വെള്ളത്തിൻ്റെ ഒപ്പം കൊടുക്കാൻ സാധിക്കും. നട്ട് 3 ആഴ്ച ആയപ്പോഴത്തേക്കും manjeri kullan നല്ല രീതിയിലാണ് വളർന്നു വരുന്നത്. ഒരടി മുതൽ 1.5 അടി വരെ പൊക്കം വെച്ച വാഴയുണ്ട്. അതുപോലെ തന്നെ എല്ലാ വാഴകളും തന്നെ മുളച്ചിട്ടുമുണ്ട്.